നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
അവരിങ്ങെത്തി.
ഹലോ, പിടിക്കാൻ വന്നവരാണല്ലേ? ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ സിനിമാ താരങ്ങളുടെ സാക്ഷിമൊഴി റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്.
ഞങ്ങളിവിടെ പാപ്പിച്ചായന്റെ വിഷമത്തിൽ പങ്കെടുത്തോണ്ടിരിക്കണേ.
ബോഡി എപ്പോഴാ എടുക്കുന്നേ?
മനസ്സിന് കുറച്ച് സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ അതും പോയി.
എട്ടിന്റെ പണിയാണ് കിട്ടിയേ.
കൂറുമാറിയ പ്രമുഖ താരങ്ങളുടെ മൊഴികളാണ് പുറത്തുവിടുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഹലോ
ഹലോ, ഒറ്റയ്ക്കേ ഉള്ളൂ. ഒറ്റയ്ക്കാവാണ്ടിരിക്കാനാ വന്നത്.
കൂറുമാറിയ പ്രമുഖ താരങ്ങളുടെ മൊഴികളാണ് പുറത്തുവിടുന്നത്.
എത്ര പേരാ സാറേ ലിസ്റ്റിൽ?
10.
അത് കുറവായിരുന്നല്ലോ.
ആ പേര് വിവരം ഞങ്ങളിതാ പുറത്തുവിടുന്നു. bindhupanikkar,
എന്നിട്ട്
bindhupanikkar, bhama, നാദിർഷ, ഇടവേള ബാബു എന്നിവരും കൂറുമാറി.
നമസ്കരിക്കുന്നു.
വണ്ടി പോകാൻ വരട്ടെ, വണ്ടിയിൽ ഒരാൾ കുറവുണ്ട്. കുറവാ? അതാരാ? എല്ലാവരും കയറിയില്ല.
ഒരെണ്ണം കുറവുണ്ട്.
നടൻ സിദ്ദിഖും സംഘവും പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റിപ്പറഞ്ഞു.
സാറാണ് കുറവുള്ളത്.
സിദ്ദിഖ് ഉൾപ്പെടെ മൊഴി മാറ്റിയത് എട്ടാം പ്രതി ദിലീപിന് അനുകൂലമായാണെന്നതും വ്യക്തം.
ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക അപ്പുറത്തും ഇപ്പുറത്തുള്ള നാറുകൾ.
പോകുമ്പോ എന്തായാലും ഇനി ഒരുമിച്ച് പോകാം, അതകത്തേക്കായാലും പുറത്തേക്കായാലും. TC, ഞാൻ എത്ര
സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് എന്നാൽ രണ്ടുപേർക്കുള്ളിടി ഞാൻ തന്നെ കൊള്ളണ്ടേ? ഞാനായിട്ട് എന്തിനാ തനിക്ക് കിട്ടാനുള്ളത് മുടക്കുന്നത്?
ഓ,
പോലീസിനൊരു മൊഴി, കോടതിയിലെത്തുമ്പോൾ മറ്റൊരു മൊഴി.
എനിക്ക് ഈ പറച്ചിൽ പണ്ടില്ലാത്ത സ്വഭാവമായിരുന്നു. ചെയ്താ ശീലം.
അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി.
വിചാരണ നടപടികളിലേക്ക് നീങ്ങിയപ്പോൾ ആരും അറിയാതെ വളരെ കൃത്യമായി കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിന് വേണ്ടി മൊഴി മാറ്റിയെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ഈ മൊഴികൾ.
എല്ലാരും ചെന്ന് അവന്റെ വീതം വാങ്ങിച്ചോളാൻ പറഞ്ഞു.
പാവം, ഇവളൊരു അബദ്ധം പറ്റിയതാ.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അപ്പൊ ഓക്കെ, ചെന്നിട്ട് കുറച്ച് പണിയുണ്ട്.